എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി ബോർഡ് പെൻഷന്റെ മെയ് മാസ ക്ഷേമ പെൻഷൻ വിതരണം ഇന്നലെ സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മെയ് മാസം 2 മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ഒന്നിച്ചു നൽകുമെന്നുള്ളതാണ് സർക്കാർ പ്രഖ്യാപനം. നമുക്ക് ഏപ്രിൽ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം വിഷുവിന് മുമ്പായിട്ട് തന്നെ ലഭിച്ചിരുന്നു. ഇപ്പോൾ എല്ലാവരുടെക്കും ആ ഒരു വിതരണം പൂർത്തീകരിച്ചിട്ടുമുണ്ട്. എന്നാൽ എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത് ഏപ്രിൽ മാസം അവസാനം ഒരു വിതരണം ഉണ്ടാവും എന്നുള്ളതാണ്. അത് നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. ഏപ്രിൽ മാസം ഒരു വിതരണം ഉണ്ടാവാൻ സാധ്യതയില്ല എന്നുള്ളത് നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ ഇന്നലെയാണ് സർക്കാർ ഈ ഒരു പ്രഖ്യാപനം കൊണ്ടുവന്നിരിക്കുന്നത്, 2 മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം മെയ് മാസം നൽകുമെന്നുള്ളത്. മെയ് മാസം അത് 25-നോട് അടുപ്പിച്ചൊക്കെ തന്നെ ആയിരിക്കും ആ ഒരു വിതരണം നടക്കുക. ഇപ്പോൾ ഈ ഒരു വിതരണം നേരത്തെ തന്നെ സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത് ഉടൻ പ്രഖ്യാപിക്കാൻ സാധ്യതയുള്ള നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ പെരുമാറ്റച്ചട്ടത്തിൽ കുടുങ്ങാതിരിക്കാനാണ് സർക്കാരിന്റെ നേരത്തെയുള്ള ഈ ഒരു പ്രഖ്യാപനം ഇപ്പോൾ വന്നിരിക്കുന്നത്. അല്ലാതെ സാധാരണഗതിക്ക് ഇങ്ങനെ നേരത്തെ ഒരു പ്രഖ്യാപനം അടുത്ത മാസം 2 ഗഡുക്കൾ തരുമെന്നൊക്കെ ഒരിക്കലും വരുന്നതല്ല. ഇപ്പോൾ നമുക്ക് ഉടൻ തന്നെ ഒരു പ്രഖ്യാപനം ഉണ്ടാകും. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ്, ആ ഉപതെരഞ്ഞെടുപ്പിന്റെ പെരുമാറ്റച്ചട്ടത്തിൽ കുടുങ്ങാതിരിക്കാനാണ് സർക്കാരിന്റെ ഇപ്പോഴുള്ള നേരത്തെയുള്ള ഈ ഒരു ക്ഷേമ പെൻഷൻ വിതരണ പ്രഖ്യാപനം. അപ്പോൾ അതെന്തായാലും നമുക്ക് ഗുണമാവട്ടെ. അടുത്ത മാസം 2 ക്ഷേമ പെൻഷൻ വിതരണം 3200 രൂപ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഓക്കെ, അതുപോലെ തന്നെ DBT transaction എന്തെങ്കിലും ഇനിയും DBT transaction ലഭിക്കാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ DBT status check ചെയ്ത് നോക്കേണ്ടതാണ്. അത് നിർബന്ധമായി നോക്കുക, അതിൽ ഏത് ബാങ്കാണ് DBTയുമായിട്ട് ലിങ്കായി നിൽക്കുന്നത്. അതല്ല അവിടെ ഒന്നും നിങ്ങൾക്ക് ലിങ്ക് ആയിട്ടില്ലെങ്കിൽ ഏതെങ്കിലും ഒരു ബാങ്ക് ആ DBTയുമായിട്ട് ലിങ്ക് ആക്കാൻ ശ്രമിക്കുകയെങ്കിൽ മാത്രമേ കേന്ദ്ര വിഹിതം നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ വാർഷിക മസ്റ്ററിങ് അത് ജൂൺ അവസാനം അല്ലെ ജൂലൈ അവസാനമൊക്കെ ആയിരിക്കും വാർഷിക മസ്റ്ററിങ്. എന്തായാലും ഇപ്പോൾ ഉടൻ തന്നെ അതില്ല. എന്തായാലും ക്ഷമയോടെ കാത്തിരിക്കുക. ഇനിയിപ്പോൾ അത് അടുത്ത മാസം 25-നോട് അടുപ്പിച്ചൊക്കെ തന്നെയായിരിക്കും നമ്മുടെ സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ വിതരണം നടക്കുന്നത്. മെയ് 25-നോട് അടുപ്പിച്ച് മാത്രമേ ഇനി ആ ഒരു പ്രഖ്യാപനം നമുക്ക് ഉണ്ടാവുകയുള്ളൂ. അതിന് മുമ്പായിട്ട് തന്നെ യാതൊരു വിതരണ പ്രഖ്യാപനങ്ങളും ഉണ്ടാവുന്നതല്ല. അതുകൊണ്ട് തന്നെയും ക്ഷമയോടെ കാത്തിരിക്കുക, എൻ്റെ വീഡിയോ കാണുന്നവർ പ്രത്യേകിച്ച്. അതുപോലെ തന്നെ നിർമ്മാണ തൊഴിലാളി പെൻഷൻകാർക്കും അടുത്ത മാസം വിതരണം ഉണ്ടാവുന്നതാണ്. thozhilurappu വേതനം നമുക്ക് ഇന്നലെ മുതൽ എല്ലാവരുടെയും അക്കൗണ്ടുകളിലേക്ക് ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ള ഒരു അറിയിപ്പ് നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എത്രയൊക്കെയാണ് വന്നിരിക്കുന്നത്, എത്രയാണ് കിട്ടാനുള്ളത് എനിക്കറിയില്ല. പക്ഷേ ഇന്നലെ മുതൽ അക്കൗണ്ടുകളിലേക്ക് തുക വന്നു തുടങ്ങിയിട്ടുണ്ട് എന്നുള്ള അറിയിപ്പുകൾ ഇഷ്ടം പോലെ നമുക്ക് വന്നിരുന്നു. ഒത്തിരി പേർ പേഴ്സണലായിട്ട് തന്നെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ആ തുകയൊക്കെ വന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്നലെ മുതൽ വിതരണം ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ള അറിയിപ്പ് നമുക്ക് ലഭിച്ചിരുന്നു. ഓക്കെ, ഇനിയിപ്പോൾ നമുക്ക് മെയ് മാസം മാത്രമാണ് നമ്മുടെ ക്ഷേമ പെൻഷൻ വിതരണം ലഭിക്കുന്നത്. മെയ് മാസം 25-നോട് അടുത്തായിരിക്കാം നമ്മുടെ സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി ബോർഡ് പെൻഷന്റെ വിതരണം ഇനി നടക്കാൻ പോകുന്നത്. 3200 രൂപയാണ് നമുക്ക് ലഭിക്കുന്നത്. ഓക്കെ, ഇതൊക്കെയാണ് ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്ന അപ്ഡേഷൻ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.